പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ ഒടുവിൽ കൈവിട്ട് പോവുകയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ ഭരത്. ഇതേ തുടർന്ന് തൻ്റെ കള്ളത്തരം പുറത്തുവരും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഭരത് വിചാരിച്ചതുപോലെ തന്നെ ഒടുവിൽ കാര്യങ്ങൾ വന്ന് സംഭവിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ വീട്ടുകാരുടെ മുൻപിൽ വെച്ച് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറായിരിക്കുകയാണ് ഭരത്. എന്നാൽ ഭരത് ചെയ്ത പ്രവൃത്തിക്ക് മാപ്പില്ല എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവരും ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഭരത്തിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഭരത്തിനെ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള അഭിപ്രായം ശക്തമാവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. നമ്മുടെ ഹരിലാലിൻ്റെ അപ്രതീക്ഷിതമായ ചതിയിൽ വീണുപോയിരിക്കുകയാണ് കാവ്യ. ഇതോടെ ഈ വിവരം അറിയുന്ന കൃഷ്ണയും ആകെ ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.